ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണമായ വീര്യപ്രവർത്തികളെ ചെയ്യിക്കയാൽ അവൻ്റെ മെയ്മേൽ നിന്ന് റൂമാലും ഉത്തിരിയവും രോഗികളുടെ മേൽ കൊണ്ടുവന്നിടുകയും വ്യാധികൾ അവരെ വിട്ടുമാറുകയും ദുരാത്മാക്കൾ പുറപ്പെടുകയും ചെയ്തു. വളരെ ശ്രദ്ധേയമായ ഒരു തിരുവചനമാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവിടെ വചനം പറയുന്നു, ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണമായ വീര്യപ്രവർത്തികളെ ചെയ്യിക്കുക. അവിടെ ഒരു കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, സൗഖ്യം നടക്കുന്നത്, ദുരാത്മാക്കൾ വിട്ടുമാറുന്നത്, അവിടെ നടക്കുന്ന ശുശ്രൂഷയെല്ലാം പരിശുദ്ധാത്മാവ് പറയുകയാണ് ദൈവമാണ് ചെയ്യുന്നത്, പൗലോസല്ല. പൗലോസിലൂടെ ദൈവം ചെയ്യിക്കുകയാണ്. അപ്പോൾ ഒന്നുറപ്പിക്കണം, ഈ കാലഘട്ടത്തിലും നടക്കുന്ന അത്ഭുതങ്ങൾ, രോഗസൗഖ്യങ്ങൾ, ദുരാത്മാക്കൾ വിട്ടുപോകുന്നത്, ഇതൊന്നും വ്യക്തികളുടെ കഴിവല്ല, ദൈവം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യം, നമ്മൾ വ്യക്തികളെ അല്ല കാണേണ്ടത്, ചെയ്യുന്ന ദൈവത്തെ കാണണം. അടുത്ത ഭാഗം പറയുന്നത്, പൗലോസിൻ്റെ മെയ്മേൽ നിന്ന് റൂമാലും ഉത്തിരിയവും കൊണ്ടുവന്നിടുകയും സൗഖ്യമാകുകയും ചെയ്തു. ഒരു അഭിഷിക്തൻ്റെ മേൽ വ്യാപരിച്ച ദൈവ സാന്നിധ്യം, ദൈവശക്തിയെ കൊണ്ടു നടക്കുന്ന, ദൈവ മഹത്വത്തെ താലോലിക്കുന്ന, അത് നഷ്ടപ്പെട്ടു പോകാതെ അതിനകത്ത് അടിയുറച്ചു നിൽക്കുന്ന ഒരു അഭിഷിക്തൻ്റെ ശരീരത്തിൽ കിടന്ന വസ്ത്രത്തിൽ നിന്ന് പോലും ദൈവശക്തി പുറപ്പെടുന്നു എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയരെ, നമ്മളൊക്കെ ദൈവസാന്നിധ്യം കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യരല്ല. ചെയ്യുന്നത് ദൈവം തന്നെയാണ്. പക്ഷേ നമ്മളൊരായുധമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ അകത്ത് കിടക്കുന്ന അഭിഷേകത്തിൻ്റെ വലിപ്പത്തെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുകയാണ്. നമ്മുടെ വസ്ത്രത്തിൽ നിന്ന് പോലും ശക്തി പുറപ്പെടും. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ വിവിധ രോഗങ്ങളാലും വിവിധ വിഷയങ്ങളാലും ഭാരപ്പെടുമ്പോൾ, ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കാൻ റെഡിയാണെങ്കിൽ, ആത്മസാന്നിധ്യത്തെ റിസീവ് ചെയ്യാൻ റെഡിയാണെങ്കിൽ, ഒരു ശക്തിക്കും നമ്മെ തൊടാൻ പറ്റത്തില്ല, ഒരു രോഗത്തിനും നമ്മെ തൊടാൻ പറ്റത്തില്ല. കാരണം വ്യക്തിയല്ല, ദൈവമാണ് ചെയ്യിക്കയാൽ ദൈവത്തിൻ്റെ മഹത്വമേറിയ സാന്നിധ്യം നമ്മുടെ മേൽ പകർന്നിട്ട് നമ്മുടെ വസ്ത്രത്തിൽ നിന്ന് പോലും ശക്തി പുറപ്പെടുവിക്കുവാൻ ശക്തനായ ആ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച് ഈ വചനത്തെ അടിയുറച്ച് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.